Welcome to വസ്ത്ര. വസ്ത്രയിൽ നിന്നും ഒരു സാരിയാണ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഓഫീസ് വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ടീച്ചേഴ്സിനൊക്കെ ഒത്തിരി ഉപകാരപ്പെടുന്ന ഒരു പ്യുവർ മൾമൽ കോട്ടൺ സാരിയാണ് നിങ്ങൾക്ക് ഇന്ന് ഞാൻ കാണിച്ചു തരാൻ പോകുന്നത്. ഇപ്പോഴത്തെ ട്രെൻഡിങ് ഡിസൈനും വിത്ത് മൾമൽ കോട്ടൺ ആണ് ഈ സാരി എന്ന് പറയുന്നത്. ഇതൊരു റെഡ് കളർ സാരിയാണ് വിത്ത് വൈറ്റ് കളർ ഡിസൈൻ. പിന്നെ ബോർഡറിൽ ഒരു ഗോൾഡൻ കളർ ഇതൊക്കെ വരുന്നുണ്ട്. ഇതിന്റെ ബ്ലൗസ് പീസ് വന്നിട്ട് ദേ ഇതാണ് ഈ സാരിയുടെ ബ്ലൗസ് പീസായിട്ട് വരുന്നത്. ഇതിന്റെ ഫോർ ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് നമുക്ക് അവൈലബിൾ ആണ്. നെക്സ്റ്റ് കളർ പേർപ്പിൾ ആണ്. പേർപ്പിളിൽ same white design, golden border. ഇതിന്റെ ബ്ലൗസ് പീസും സെയിം നമ്മൾ റെഡിന് കാണിച്ചതുപോലത്തെ ബ്ലൗസ് പീസാണ്. അടുത്ത കളർ ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂവിൽ വൈറ്റ് ഡിസൈൻ, ഗോൾഡൻ ബോർഡർ. ഇതിന്റെ ബ്ലൗസ് പീസ് ഇതേ ഇതാണ് ഈ സാരിയുടെ ബ്ലൗസ് പീസ് വരുന്നത്. എല്ലാം സെയിം തന്നെയാണ്, ഡിഫറെൻറ്റ് കളേഴ്സ് ആണെന്ന് മാത്രം. And the final colour is yellow. ഇത് ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഉടുത്താൽ ഒതുങ്ങിയിരിക്കുന്ന കോട്ടൺ സാരിയാണ്. അപ്പോൾ ഞാൻ ഈ കാണിച്ച നാല് സാരികളിൽ ഏതെങ്കിലും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാട്സപ്പിൽ വന്നാൽ മതി. ഡീറ്റെയിൽസ് ഞാൻ അവിടെ പറഞ്ഞു തരാം. Thank.